നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ പേരിങ്ങനെ നെയിമൊക്കെ വെച്ചിട്ട് ബോർഡൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. പല ഏജൻസിക്കാർ, അങ്ങനെ ഹോട്ടൽ ബുക്കിംഗ് ഉള്ളവർ, അങ്ങനെ ഒക്കെയാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഏജൻസിയാണ്, ഏജൻസിക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുമെന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ദേ നമുക്ക് തന്നേക്കുന്ന വാൻ ഒരു വാൻ പോലത്തെ ഒരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ ഈ വണ്ടി, നല്ല അടിപൊളി വണ്ടിയായിരുന്നു. അങ്ങനെ പിന്നെ വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും. അങ്ങനെ തൊട്ടടുത്ത് ഓൺ the way നമ്മളൊരു സെവൻ ഇലവൻ കണ്ടപ്പോൾ ആ ഷോപ്പിൽ കയറി കുറച്ച് ബ്രെഡ്, പിന്നെ ചിപ്സ്, കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയ കുറച്ച് സാ സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു.
പച്ചമുളക് എനിക്ക് തിന്നാൻ പറ്റുള്ളൂ.
പിന്നെ അവിടെ ഇഷ്ടംമാതിരി ഫ്രോസൺ സാൻഡ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല അഫോർഡബിളായിട്ട് ഒരു ഷോപ്പാണ്, ഇവിടുത്തെ ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ഷോപ്പും. പിന്നെ വീണ്ടും ദേ ഞങ്ങൾ വണ്ടിയിലിരുന്നു. നമ്മുടെ വണ്ടി വന്നിട്ട് അടിപൊളി വണ്ടിയായിരുന്നു. നമ്മൾ ആറ് പേർക്ക് നല്ല സൗകര്യമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ആ വണ്ടിയിൽ.
ഹലോ, സോ ഞങ്ങളങ്ങനെ Phuketൽ ലാൻഡ് ചെയ്ത് ഇതാ ഇവിടെ അത് ഓൾഡ് സിറ്റി സംതിങ് ആണ്. നമ്മളപ്പോൾ സിറ്റി ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർ നിർത്തി തന്നേക്കാണ്. ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് കാണാം.
യെസ്, ഇവിടെ ലോട്ട് ഓഫ് കടാസ് ആൻഡ് ഭയങ്കര ഭംഗിയുള്ള കടകൾ, ഭയങ്കര ഭംഗിയുള്ള സ്ട്രീറ്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ആക്ച്വലി അതെ ഡ്രസ്സൊക്കെ മാറിയിട്ടൊക്കെ വരണമെന്നുണ്ടായിരുന്നു.
ഡ്രസ്സൊക്കെ കൊള്ളാം.
പക്ഷെ നമുക്ക് ഉച്ചയ്ക്ക് രണ്ടു മണിക്കേ ചെക്ക് ഇൻ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊന്നും മാറിയില്ല. പിന്നെ ഉറക്കപ്പിച്ചാണ്, നല്ല ഉറക്കക്ഷീണമുണ്ട് എല്ലാവർക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സെവൻ ഇലവൻ ഇലവനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു, ചിപ്സ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ.
കുഞ്ഞിക്കിളി, അതെ
സോ അത് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ തൃപ്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ബ്രെഡും അതും ഇതൊക്കെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഓൾഡ് ടൗൺ ഓഫ് Phuket കാണിച്ചു തരാം. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ആൻഡ് അവിടെ കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരെ കാണാനേ നല്ല രസമുണ്ട്, ബാർബി ഡോളിനെ പോലെ ഉണ്ട്. അയ്യോ, എനിക്ക് ഫോട്ടോ എടുക്കണം, പക്ഷെ ഞാൻ ഒരുമാതിരി പിച്ചി പാഞ്ഞ് ഉറക്കപ്പിച്ച് നിന്നിട്ട് വന്നിരിക്കുവാ. ഇവിടെ തൊപ്പിയുണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വില എത്രയാന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. വില കൂടുതലാണോ കുറവാണോ എന്നറിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങളെ ഞങ്ങളുടെ വണ്ടിച്ചേട്ടൻ നാൽപ്പത് മിനിറ്റ് കാണാം എന്ന് പറഞ്ഞു വിട്ട് വഴിയിൽ ഇറങ്ങി വിട്ടിട്ട് പോയതാണ്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കേട്ട വഴി ഉറക്കത്തിൽ നിന്ന് എനിക്ക് പോരുകയും ചെയ്തു. ക്യാപ്പ് എടുത്തില്ല, മൈക്ക് എടുത്തില്ല, ഒരു തേങ്ങ എടുത്തില്ല.
തരില്ല, ഇപ്പൊ വെയിലൊക്കെ ഇച്ചിരി കൊണ്ട് നടക്കാം.
തൊപ്പിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ആ എത്രയായിരുന്നു?
ഇരുന്നൂറ്റി എഴുപത് ബാത്തോ ഇത്രയാണ് പറഞ്ഞത്.
I N R ആവുമ്പോ
അന്നേരം ഏകദേശം ഒരു എഴുന്നൂറ്റി എണ്ണൂറ്റി സം എഴുന്നൂറ്റി ഇത്രയൊക്കെയാന്ന് തോന്നുന്നു.
നമ്മളവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന നന്നായി. കൂടോത്രമാണെന്ന് തോന്നുന്നു. പോരെ, ഒരുപാട് നേരം നോക്കണ്ട. മുട്ടയും ചെമ്മീനും. ഇവിടുത്തെ ഒരു ഷോപ്പിലെ ആൾക്കാരൊക്കെ സ്ട്രീറ്റ് ഫുഡ് എല്ലാം കഴിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ റൊട്ടി പോയി കഴിക്കാം. വാ. ആ, തിരിച്ചു വന്ന വഴിയുണ്ട്.
ഞങ്ങൾ ആക്ച്വലി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒരു പൊറോട്ട അടിക്കുന്ന കട കണ്ടു, അവിടെ നിന്ന് കഴിക്കാന്ന്. വല്ല റൊട്ടിയോ വട്ടിയോ എന്തെങ്കിലും. പക്ഷെ എനിക്ക് ഒത്തന്റിക് തായ് ഫുഡ് മതി കേട്ടോ.
എനിക്ക് തായ് ഫുഡ് കഴിക്കാനുള്ള മൈൻഡ് സെറ്റ് ആയിട്ടില്ല.
അത് ശരിയാണ്. ഒന്ന് ഉറങ്ങണം, അറ്റ്ലീസ്റ്റ് ഒന്ന് മുഖമെങ്കിലും കഴുകണം. ഇത് വൈദ്യുതി എണീറ്റ് നേരെ വന്നിരിക്കുവാ, കണ്ണുപോലും കഴുകിയിട്ടില്ല. ഉറക്കൊക്കെ ഇങ്ങനെ കണ്ണിലിങ്ങനെ നിക്കേണ്. അപ്പൊ നമ്മൾ ഒരു North Indian restaurant in Phuket കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ കയറി നോക്കാന്ന് വിചാരിച്ചു. ബാങ്കോക്ക്, ദുബായ്, ഫുക്കറ്റ്, പട്ടായ, ഇവിടെയൊക്കെ ഇവർക്ക് ബ്രാഞ്ച് ഉണ്ടാവുമായിരിക്കും. പാനിപൂരി കടയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ റേറ്റും ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ പുള്ളിയൊക്കെ കറക്റ്റ് ഒരു പഞ്ചാബി സ്റ്റൈൽ, അല്ലെങ്കിൽ ഏത് സ്റ്റൈലാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, രാജസ്ഥാൻ, അങ്ങനെ ഒരു സ്റ്റൈൽ ഓഫ് ഡ്രസ്സിങ് വരെ.
ഫൈനലി നമ്മളിത് ഫുക്കറ്റിലെത്തി. ഫുക്കറ്റിലെത്തിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് വന്നത് സിറ്റി, ഓൾഡ് സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചേ ഡ്രസ്സൊക്കെ ഒന്നും ചേഞ്ച് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മുടെ ഹോട്ടൽ റൂമിൽ check in time two o'clock ആണ്. അതുകൊണ്ട് അതൊക്കെ നല്ലപോലെ ഡിലേ ലേറ്റാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നല്ല വിശപ്പും ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതേ ഇവിടെ ഒരു ഇന്ത്യൻ സ്റ്റോറിൽ തന്നെ നമ്മൾ ഇന്ത്യൻ ഒരു ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ക്ഷീണിച്ച് ഉറക്കത്തിലൊക്കെയാണ്. അപ്പോൾ കുറേ റൊട്ടി, കുൽച്ച, പിന്നെന്താ പൂരി സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ വരുമ്പോൾ ഇനി ബാക്കി കാണാം.
പാത്രം ദേ ഇവിടെ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അത് കൊള്ളാം. പിന്നെ ദേ ഒരു ഗ്ലാസ്.
ഞാൻ
ആലു കുൽച്ച സാൻഡ്വിച്ച്.
നിന്റെ റൊട്ടി ഞാൻ എടുക്കും, എന്നിട്ട് ഞാൻ തിന്നും. ഉം.
ഓക്കെ, നിങ്ങൾ ഇതെന്തിട്ടാണിത്?
ഇതെന്തുവാ?
ഉം.
ഇത് ഭട്ടൂര അഭി ആയേകാന്നല്ലേ പറഞ്ഞ പുള്ളി. ആ ഏ ഭയ്യ ദേ ദോ മേരാ
എന്നിട്ട്
അത് പെണ്ണിന്റെ.
മേരാ റൊട്ടി ദേ ദോ.
ആ കണ്ടു വായിച്ചിട്ട് കണ്ടു.
എന്നെയും കൂടി എടുക്കാൻ പറ്റുമോ? പക്ഷെ
റൊട്ടി
ഇത് എനിക്ക് കുറച്ച്.
ഫുക്കറ്റിൽ വന്ന് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ. വേറെ ആര് ഇതുപോലെ ചെയ്യും? ഒത്തന്റിക് തായ് ഫുഡിന് പകരം ഒത്തന്റിക് നോർത്ത് ഇന്ത്യൻ ഫുഡ്.
ഉം.
ഇതൊന്ന് കഴിച്ചു.
ഫ്രഷായിട്ട് കൊണ്ടുവന്നിട്ട് അവർ ഇതേ തൊണ്ട് പൊളിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് ഈ മെഷീൻ വെച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഷ്യൂ നട്ട്സ് ഇവിടെ അവരുടെ ഓരോരോ പ്രോഡക്ട്സ് അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സാമ്പിൾ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ചാർക്കോൾ വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട് ഇത് കൊള്ളാം. ഇതൊരു വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഒക്കെ പോർക്കിൻ്റെ കുറേ പ്രൊഡക്ട്സ് ആണ് ഇത്. ക്രിസ്പി പോർക്ക്, പോർക്ക് ഡ്രൈ ചെയ്ത് വെച്ചേക്കാണ് ഇതൊക്കെ. ഇതൊക്കെ പോർക്കിൻ്റെ സ്കിന്ന് പല രീതിയിലും ഉണക്കി ഡ്രൈ ചെയ്തൊക്കെ വെച്ചേക്കുവാണ് ഇതിവിടെ.
ഇത് കാഷ്യൂനട്ട് ഫാക്ടറി ആണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാഷ്യൂസ് ഇങ്ങനെ അവർ പൊളിക്കുന്നതൊക്കെ കാണാം. പിന്നെ ചില സാധനങ്ങൾ, ഓ രണ്ട് കാഷ്യൂനട്ട് തിന്നിട്ട് വൃത്തികെട്ട ചോക അമ്മോ. പിന്നെ ഒരുപാട് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ്. ഇതാ സാധനം ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഷോപ്പ് ചെയ്യാനുള്ളവർക്ക് ഷോപ്പ് ചെയ്യാം. ഉണക്കമീനുണ്ട്.
ഉണക്കമീൻ വരെ, ആ ഉണക്കമീൻ വരെ ഇവര് ഡ്രൈ ചെയ്ത് വെച്ചേക്കെ.
കൊഴുവയാണോ?
കൊഴുവ ഇത് വന്നിട്ട് ആ ഇതും കൊഴുവയെന്ന് തോന്നണം.
എന്തോ മീനാ.
ഇപ്പോൾ അതേ കാഷ്യൂനട്ട് ഫാക്ടറി നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലമാണിത്, ബിഗ് ബി ഫാം ഫുക്കറ്റ്. അതായത് ഇവിടെ കുറേ ഹണി ബീസ് ഉണ്ട്. അത് അവിടെ തന്നെ അവർ ഫാം ചെയ്തിട്ട് അതിൻ്റെ കുറേ ഹണീസൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മളുള്ളത് ഒരു ഹണി ഫാമിലാണ്. ഇവിടെ ഹണി ബീസിനൊക്കെ ഇവര് വളർത്തുകയും അതിനെ നമുക്ക് തൊടുകയൊക്കെ ചെയ്യാം. ഞങ്ങളോട് പിടിച്ചോളാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പിടിച്ചില്ലായിരുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരുത്തി കയറിയിരിക്കുന്നു.
This is the Euro European here. The bee so fly here, you know I hear the bee bee so by here.
European honey bees ആണെന്ന്.
This the box ninety percent the worker bee are female.
Okay,
ten percent have the male bee. This one the one box have the one queen. This is the we can up show for you.
ഞങ്ങൾ പഠിക്കുന്നു.
പക്ഷെ ഇതിനകത്ത് ഹണിയൊന്നും ഇങ്ങനെ ഒലിച്ചു വന്നില്ലല്ലോ.
ഒരു ക്യൂനെ ഉണ്ടാവും ഇതില്.
This is the you know scan the bee we can hold. You want to hold?
Okay, fifty left.
ഒന്ന് നോക്കട്ടെ.
Thank you.
ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോണു. ഇവിടെ ഐസ്ക്രീം
അതും special ice cream.
Taste honey ice cream, honey ice.
ഇവിടെ ഫുൾ ഹണിയുടെ വെറൈറ്റീസ്, ഹണി ഇട്ട പുളി, ഹണി ഇട്ട ജ്യൂസ്, ഇതെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണ് ടേസ്റ്റ്. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയേക്കുകയാണ്. ഇതൊരു ടെമ്പിളാണ്. ടെമ്പിളിന്റെ പേര് ഞാൻ ഒന്നുകൂടി കൺഫേം ചെയ്തിട്ട് പറയാം. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ടുള്ള നല്ല ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെയാണ്. നല്ല ഗോൾഡനിലുള്ള ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നല്ല വെയിലാണ്. വെയിലായതുകൊണ്ട് ഞങ്ങൾ ക്യാപ്പ്, ഞങ്ങൾ നാട്ടിൽ നിന്നേ ക്യാപ്പൊക്കെ കൊണ്ടുവന്നായിരുന്നു. ക്യാപ്പും ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെ ഞങ്ങൾ ക്യാപ്പ് നോക്കിയപ്പോഴേ നല്ല റേറ്റ് ഉണ്ട്. Two fifty three hundred Thai ബാത്തൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ദേ ഇതൊക്കെ എടുത്തു വെച്ചു. ഇനി ദേ ഞങ്ങൾ ആ ടെമ്പിളിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ആ അമ്പലം, ആ ടെമ്പിള് ഷെലോങ് ടെമ്പിളാണ് ഇത് വന്നിട്ട്. അപ്പോൾ ഇത് നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെയാണ് അതിനുള്ളത്. കണ്ടോ, ഇതിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. ക്യാപ്പ്, അതേപോലെ തന്നെ ഡ്രസ്സസ് അങ്ങനെയൊക്കെ വാങ്ങാനൊക്കെ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടെ ചപ്പലൊക്കെ ഊരി വെച്ചിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോവാനായിട്ട്.
This is security provided the step our climb Buddha system.
Okay, നല്ല രസമുണ്ട് അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ. കുറേ ബുദ്ധന്മാരുടെ സ്റ്റാച്യൂസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതിനെല്ലാം എന്തോ സ്പെഷ്യാലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തായ്ലൻഡിലായതുകൊണ്ട്, തായ് ഭാഷ ആയതുകൊണ്ട് നമുക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേ ബുദ്ധ സ്റ്റാച്യൂസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല ഗോൾഡൻ ഇതിലുള്ള സ്റ്റാച്യൂസാണ്.
Photo എടുത്തിട്ടേ അവിടെ നിൽക്കുന്ന നിക്കൊന്ന് നിങ്ങൾ.
ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, താമരപ്പൂ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഫ്രഷ് താമര, പക്ഷെ ഫ്രഷ് അല്ല, കാണുമ്പോൾ ഫ്രഷായിട്ട് തോന്നാം, ഫ്രഷ് അല്ല. അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് do not hug the Buddha എന്ന്. നമ്മളതിൻ്റെ ദേഹത്ത് പോയി തൊട്ട് ഫോട്ടോ എടുക്കാനൊക്കെ അവർ അലൗ ചെയ്യില്ല. അല്ലാണ്ടൊക്കെ നമുക്ക് ഇവിടെ പിക്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ അവർ അലൗ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ദേ നല്ല കുറേ പെയിൻറ്റിങ്സ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മേലെ സ്റ്റെപ്സ് കയറിയിട്ട് വേണം പോകാനായിട്ട്. ഇതേപോലെ തന്നെ കുറേ ബുദ്ധേഴ്സിൻ്റെ സ്റ്റാച്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ ആർക്കിടെക്ചറൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനിയും മേലേക്ക് ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അവിടെയും ഇതേപോലെ തന്നെ കുറേ സ്റ്റാച്യൂസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഇതിലാണ്. അത് വീണ്ടും ഞങ്ങളപ്പോൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ ഇവിടെ സ്റ്റെയർ കേസിനൊക്കെ തന്നെ അവർ കുറേ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒരു പാമ്പിൻ്റെ ഒരു ഇതിൽ സ്റ്റാച്ചു പോലെയാണ് ഇവർ ഈ ഹാൻഡ് റെയിലുമൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ കുറേ ബുദ്ധാസിൻ്റെ പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിനായിട്ട് ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ദേ കുറേ പൈസയൊക്കെ ഇട്ടിട്ട് ഇവർ ഈ ഇതിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു ലോട്ടസിൻ്റെ സിമ്പലായിട്ട് അവരുടെ എന്തോ വിഗ്രഹവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ ഇങ്ങനെ കുറേ പേര് വന്നിട്ട് ഇവിടെ ആ പൈസയൊക്കെ ഇട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവിടെ.
യെസ്, ദാ അവിടെയാണ് ആ ബിഗ് ബുദ്ധ ഇരിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഈ മേലെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ബിഗ് ബുദ്ധ കാണാൻ പറ്റുമായിരുന്നു.
അവിടേക്ക് നമ്മൾ ഇപ്രാവശ്യം പോകുന്നില്ല, പകരം നമ്മൾ
ബിഗ് ബുദ്ധ നമ്മുടെ മറ്റൊരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു.
ഇവിടെ വന്നു.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുകയും നമുക്കവിടെ പോകാൻ പറ്റാണ്ട് വരികയും ചെയ്തായിരുന്നു കേട്ടോ.
ഇവിടെ ഇതുപോലെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷെ ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല.
പിന്നെ അവർ ചന്ദനത്തിരി കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ കുറേ ആൾക്കാർ വന്ന് പ്രാ എല്ലാം അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഇവിടെ കത്തിച്ച് വെക്കുകയാണ് അവരോട് ചെയ്യുന്നത്. ചന്ദനത്തിരി ഇതൊക്കെ അവരവിടെ കത്തിച്ച് വെക്കുന്നുണ്ട്.
ഇതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ആചാരമാണ്. ഇങ്ങനെ ചന്ദനത്തിരി, മെഴുകുതിരി, പിന്നെ കുറച്ച് പൂക്കളൊക്കെ ആയിട്ടാണ് എല്ലാവരും വരുന്നത്. അത് അവിടെ ഫ്രണ്ടിൽ അവർ കത്തിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ ഈ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിലും അവരെന്തൊക്കെയോ കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, അവരത് വായിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ബുദ്ധാസിൻ്റെ സ്റ്റാച്യൂസൊക്കെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ പിന്നിൽ കുറേ കഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എനിക്കങ്ങനെ അറിയില്ല. അപ്പോൾ അവരത് ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കറക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ, കുറച്ചധികം നേരം അവിടെ അവരിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൂക്കളൊക്കെ അവിടെ വെച്ചേക്കുന്ന ആ ഒരു ഫ്ലവർ പോട്ട് അങ്ങനെ വെച്ചേക്കുന്ന ഒരു സംഭവത്തിൻ്റെ അവിടെയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ അവർ ആ ബുദ്ധാസിൻ്റെ അടുത്ത് ചെന്ന് നേരിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്താണ് സംഭവം എന്നൊന്നും നമുക്കധികം അറിയില്ല. അങ്ങനെ
ഫുക്കറ്റിലെ അടുത്ത ഒരു സ്പോട്ടിലെത്തിയേക്കാണ്. ഇവിടെ നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബീച്ച് വ്യൂ, കുറേ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഫുൾ ഓഷൻ നമുക്ക് കാണാം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇതാ അവിടെ ഒരു കപ്പലൊക്കെ അല്ല വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് എത്തി. ഉച്ച ഒരു രണ്ട് മൂന്ന് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ ചിക്കനെല്ലാം കഴിഞ്ഞ് കുളിച്ച് വന്ന് സെറ്റായി ഒന്ന് കിടന്നുറങ്ങണം. അവനായി ശവമായി എന്ന് പറഞ്ഞ സിറ്റുവേഷനാണ്. വയ്യ, തീരെ വയ്യ. അപ്പം ഞങ്ങൾ കുറച്ച് ചിപ്സൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, വിശന്നിട്ടും പാടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇനിയും പോയാൽ ഇനിയും ലേറ്റ് ആവും. അപ്പൊ ഈവനിങ്
പക്ഷെ പ്രയോറിറ്റി നമുക്ക് ഉറങ്ങണം എന്നുള്ളതാണ്. കാരണം ഫ്ലൈറ്റിൽ ഉറങ്ങിയിട്ടില്ല. ഇവരൊക്കെ പിന്നെ കുറച്ച് ഉറങ്ങി. ഞാൻ ചേച്ചിയൊന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ഉറങ്ങാൻ, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഇന്ന് ഉറങ്ങണം.
തൽക്കാലത്തേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സ്.
കായ വറുത്തത് അല്ല, കിഴങ്ങ് വറുത്തത്, പിന്നെ കുറച്ച് കപ്പലണ്ടി, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം. ഇനി നമുക്ക് നൈറ്റ് പോയിട്ട് എന്താ ഉള്ളതെന്നൊക്കെ നോക്കണം. പിന്നെ റൂമും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം ഞങ്ങൾ കയറി എല്ലാം വലിച്ചു വാരിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല റൂമാണ്. ഇപ്പോൾ രണ്ട് റൂമായിട്ട് എടുത്തത്. ഒരു റൂമിൽ ഫോർ പീപ്പിളും.
ഇപ്പൊ ഞങ്ങളിരിക്കുന്നത് ഒരു കിങ് സൈസ് ബെഡാണ്. അതുപോലെ അപ്പുറത്ത് നമുക്ക് വേറെ ഒരു സിംഗിൾ ബെഡ്, അതുപോലെ തന്നെ അപ്പുറത്ത് വേറെ ഒരു സിംഗിൾ ബെഡ് കൂടി ഉണ്ട്. നമ്മൾ ആക്ച്വലി ഫാമിലി ആയതുകൊണ്ട് four members and three members അങ്ങനെ രണ്ട് റൂമാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇത് ഫോർ മെമ്പേഴ്സിൻ്റെ റൂമാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആൻഡ് നല്ല നമുക്ക് അടിപൊളിയായിട്ടുള്ള റൂമാണ്. വലിയ കോസ്റ്റും ആയിട്ടില്ല, നമുക്ക് അത്യാവശ്യം നല്ല ഒരു റേഞ്ചിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നൈറ്റ് വീഡിയോ എടുക്കാം ബാക്കി. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ video. So thank you for watching. Bye. Bye.